പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ അമ്മയോട് താൻ ക്ഷമിച്ചു എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. അതുകൊണ്ട് തന്നെ ഇനി ഈ കാര്യവും പറഞ്ഞ് ബുദ്ധിമുട്ട് ഉണ്ടാക്കരുത് എന്നുള്ള കാര്യം രാധികാമ്മയെ അറിയിച്ചതിനെ തുടർന്ന് രാധികാമ്മയുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം ഉറപ്പാകുന്നു. ഇതോടെ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഈ കാര്യത്തിൽ ഉണ്ടാക്കണമെന്നും വിജയലക്ഷ്മി ഇങ്ങനെ മുന്നോട്ട് പോയാൽ തോൽവി ഉണ്ടാക്കുന്നത് നമുക്ക് തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന അവർ പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് വരികയാണ്. ഇതേസമയം ഗോവിന്ദിന്റെ തീരുമാനം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ വിജയലക്ഷ്മി അമ്മ. ഗീതു ആശ്വസിപ്പിക്കുന്നതിനായി കൂടെ നിൽക്കുകയും ചെയ്യുന്നു. ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും കണ്ണേട്ടന്റെ മനസ്സിൽ അമ്മയ്ക്ക് സ്ഥാനമുണ്ട് എന്ന് ഗീതു ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. തുടർന്ന് ഗീതു ഗോവിന്ദിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഗോവിന്ദ് ഇപ്പോൾ എടുത്ത തീരുമാനം വളരെ ശരിയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ് ഗീതു. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കുന്നത് കാണണം. നിങ്ങൾ സന്തോഷത്തോടെ തന്നെ ഇരിക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് രാധികാമ്മയെ ഇപ്പോൾ തനിക്ക് ഒട്ടും വിശ്വാസമില്ല. എന്തൊക്കെയോ മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് കള്ളത്തരം ചെയ്താണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി കാര്യങ്ങൾ കണ്ടെത്തുകയാണ് ഇപ്പോൾ വേണ്ടത്. അവരെ സൂക്ഷിക്കുക തന്നെ വേണം. മാത്രവുമല്ല, അനാർക്കലിയെ ഇപ്പോൾ വെറുപ്പിച്ചതും ശരിയായിട്ടില്ല. തിരിച്ചടിക്കുന്നതിനായി ഒരു അവസരം കാത്തിരിക്കുകയാണ് അവർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മൾ സൂക്ഷിക്കേണ്ട സമയം ആയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് വിജയലക്ഷ്മിയെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നത് ഗോവിന്ദ്. ഇത് വിജയലക്ഷ്മിയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.